നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിഞ്ഞാലക്കുടയിലെ ഗാന്ധിഗ്രാം ഇപ്പോൾ ഒച്ചുഗ്രാമം. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം ഇഴയുന്ന ഒച്ചു മാത്രം. ഇവിടത്തെ മഴയിൽ പെയ്യുന്നത് വെള്ളമാണോ അതോ ഒച്ചാണോ എന്നാണ് ഇരിഞ്ഞാലക്കുട നഗരസഭ പതിനാറാം വാർഡിൽപ്പെട്ട ഗാന്ധിഗ്രാമിലെ ഡ്രൈവിംഗ് ഗ്രൗണ്ടിന് സമീപമുള്ള വീടുകളിൽ ചെന്നാൽ നമ്മൾ ചോദിച്ചു പോവുക. പരാതികൾ ഒട്ടേറെ ചെന്നിട്ടും ബന്ധപ്പെട്ടവർ പരിഹാരം കാണാത്തതിനാൽ ഒരു പ്രദേശത്തെ ആകെ കീഴടക്കിയിരിക്കുകയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. ഇവിടത്തെ ജനസംഖ്യയുടെ നൂറിരട്ടിയിലധികം ഒച്ചുകളെ ഇപ്പോൾ ഇവിടെ കാണാനാകും. ഇവ പെറ്റുപെരുകുന്നത് നമുക്കാർക്കും കണക്കുകൂട്ടാൻ പറ്റാത്ത രീതിയിലാണ്. വീടിനുള്ളിലും പുറത്തും മതിലിലും എന്ന് വേണ്ട ലഭ്യമായ ഓരോ ഇഞ്ച് സ്ഥലവും കൈയടക്കിയാണ് ഇവയുടെ പെരുക്കം. ഇവയുടെ ദേഹത്തേക്ക് ഉപ്പ് വിതറുക എന്നത് മാത്രമാണ് നാട്ടുകാർക്കറിയാവുന്ന പ്രതിവിധി. ഇത് ചെയ്യുമ്പോൾ ഇവയുടെ ദേഹത്ത് നിന്ന് തെറിക്കുന്ന വെള്ളം നമ്മുടെ ദേഹത്തായാൽ കലശലായ ചൊറിച്ചിലും തുടങ്ങുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. മൂന്ന് വർഷത്തിലേറെയായി തുടങ്ങിയ ഈ തീരാ ദുരിതത്തിന് ഇനിയും പ്രതിവിധിയായില്ലെങ്കിൽ ഇതൊരു ഒച്ചു ഗ്രാമമായി മാറുമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. വാർഡുകളുടെ അതിർത്തികൾ ഭേദിച്ച് ഈ ദുരിതം എല്ലായിടത്തേക്കും വ്യാപിക്കും എന്നും ഇവർ ബന്ധപ്പെട്ട അധികൃതരെ ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു ചെറിയ വിപത്തല്ല എന്നാണ് ഇവർക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. കൃഷിഭവനിൽ ആരംഭിച്ച ഞാറ്റുവേല ചന്ത നഗരസഭ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, തിരുവാതിര തിരുവാതിര ഞാറ്റുവേല മഹോത്സവം നമ്മൾ അതിനോടനുബന്ധിച്ച് ഇവിടെ നടത്തപ്പെടുന്ന ഫലവൃക്ഷ തൈകളും പച്ചക്കറി തൈകളും എല്ലാമാണ് നമ്മളിന്നിവിടെ വിതരണം ചെയ്യുന്നത്. അതോടനുബന്ധിച്ച് തന്നെയാണല്ലോ നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭയിൽ നടത്തപ്പെടുന്ന ഞാറ്റുവേല മഹോത്സവം നാളെ ഇരുപത്തേഴാം തീയതി തുടക്കം കുറിക്കുന്നു. അതോടെ ഇരുപത്തേഴാം തീയതി തുടങ്ങി ജൂലൈ ആറാം തീയതി വരെയാണ് നമ്മൾ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഞാറ്റുവേല മഹോത്സവം നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മൾ മൈതാനത്താണ് ഇപ്രാവശ്യം നടത്തുന്ന. മൈതാനിയിലെ കൃഷിയെ സംബന്ധിച്ചുള്ള വളരെ കാര്യമായിട്ടുള്ള പച്ചക്കറി തൈകളും അതുപോലെ നമ്മുടെ ഭാഗത്തു നിന്നും ഇരിങ്ങാലക്കുടയും മുനിസിപ്പ ഇരിങ്ങാലക്കുട കൃഷിഭവനും പൊത്തുശ്ശേരി കൃഷിഭവനും അവിടെ കൃഷിയുടെ ഒരു സ്റ്റാൾ ഇടുന്നുണ്ട്. അതും നമ്മുടെ ജനങ്ങൾക്ക് മിതമായ മിതമായ നിരക്കിൽ ലഭ്യമാകുന്നതിനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതൊക്കെ നമ്മൾ മുൻനിർത്തി ചെയ്യുന്നത്. പിന്നെ അതോടെ ജൈവ കൃഷിയാണല്ലോ നമുക്ക് നല്ല പച്ചക്കറി, വിഷമാംശം ഇല്ലാത്ത പച്ചക്കറികൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാനുള്ള, ഒരുവിധം മിക്ക വീടുകളിലും അത്യാവശ്യം ഒരു സാമ്പാർ വയ്ക്കാനുള്ള കഷ്ണങ്ങളൊക്കെ കിട്ടാനുള്ള ഒരു മാർഗം നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാ ലേഡീസും അതുപോലെ മറ്റുള്ള പുരുഷന്മാരാണെങ്കിലും വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഇത് ഇനി കുറച്ചുകൂടി നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്ത് നമുക്ക് വിഷാംശമില്ലാത്ത കൃഷി വിള ഭക്ഷിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വിപണന മേളയും അതുപോലെ കർഷക സഭയും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കർഷക സഭ നടന്നു. ചന്തയിൽ മണ്ണിന്റെ സാമ്പിൾ പരിശോധന ലഭ്യമാണ്. ചന്തയിലെ അഗ്രോ സർവീസ് സെന്റർ, ഹരിത അർബൻ മാർക്കറ്റ് മുഖേന ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെ വിൽപ്പനയും ഇവിടെ ഉണ്ടായിരിക്കും.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തി ഒന്നാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് സ്വാഗത സംഘം രൂപീകരിച്ചു.
ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ചു.
യൂണിറ്റ് സമ്മേളനങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മുടെ മേഖലാ സമ്മേളനങ്ങൾ, മേഖലാ സമ്മേളനങ്ങൾ കഴിഞ്ഞാൽ ജില്ലാ സമ്മേളനങ്ങൾ, അത് കഴിഞ്ഞാൽ സംസ്ഥാന സമ്മേളനം. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് എല്ലാ വർഷവും സമ്മേളനങ്ങൾ നടത്തി പുതിയ നേതൃനിരയെ കൊണ്ടുവന്നുകൊണ്ട് സംഘടനയെ കെട്ടുറപ്പുള്ള ഒരു സംഘടനയായി കൊണ്ടുപോകാനായിട്ട് നമ്മൾ എല്ലാ വർഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മളുടെ ജില്ല നേരിട്ട് നടത്തിയിരുന്ന ആ സമ്മേളനങ്ങൾ മേഖലകളിൽ ഏറ്റെടുത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതിൽ കൂടി മേഖലാ നേതൃത്വങ്ങൾ കൂടുതൽ സംഘടനയോടുകൂടി അടുക്കുകയും അവർക്കും ഇതിൻ്റെ എല്ലാ നേതൃത്വ പാടവങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയും ഒരു സമ്മേളനം എങ്ങനെ നടത്തി വിജയിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളെ കൂടുതൽ അറിഞ്ഞ് അടുത്തറിയുന്നതിന് വേണ്ടിയും മേഖലാ നേതൃത്വങ്ങൾക്ക് അവസരമൊരുക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായും ഈ പ്രാവശ്യം നമ്മളുടെ ഇരിഞ്ഞാലക്കുട മേഖലയാണ് ഈ ജില്ലാ സമ്മേളനം ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ ഇരിഞ്ഞാലക്കുട സമ്മേളനം, ഇരിഞ്ഞാലക്കുട മേഖല ജില്ലാ സമ്മേളനം ഏറ്റെടുത്ത് നടത്തുമ്പോൾ മറ്റുള്ള മേഖലകളിൽ നിന്നുള്ള നമ്മുടെ അംഗങ്ങൾ ഇരിഞ്ഞാലക്കുട മേഖലയല്ലേ നടത്തുന്നത്, അപ്പോൾ നമുക്ക് കുറച്ച് നേരം വൈകിട്ട് പോയാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ചിന്താഗതി ആർക്കും ഉണ്ടാവാൻ പാടില്ല. നമ്മളുടെ ഈ പ്രാവശ്യത്തെ സമ്മേളനം വളരെ അച്ചടക്കത്തോടു കൂടി വളരെ സമയബന്ധിതമായി നടത്തി പോകേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മളുടെ എല്ലാ മെമ്പർമാരിലും ഉണ്ടാകണം.
വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുധാ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷ പ്രസംഗത്തിലും അതുപോലെ തന്നെ ആമുഖ പ്രസംഗത്തിലും അതുപോലെ സ്വാഗത പ്രാസംഗികനെല്ലാം തന്നെ ആ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെയധികം അഭിമാനവും അതുപോലെ തന്നെ സന്തോഷവുമാണ് എനിക്ക് തോന്നിയത്. ഇന്ന് നമ്മുടെ ആമുഖ പ്രഭാഷകൻ പറയുകയുണ്ടായിരുന്നു, ഏഷ്യയിൽ തന്നെ ഉയർന്നു നിൽക്കുന്ന നമ്മുടെ എ കെ പി എ എന്ന സംഘടനയെക്കുറിച്ച്. നമുക്കറിയാം, ഒരു അസോസിയേഷൻ അല്ലെങ്കിൽ ഒരു സംഘടന അത് ആ ഒരു ലക്ഷ്യത്തിൽ മാത്രം നീങ്ങുമ്പോഴല്ല നമ്മൾ വലുതാകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്തെ പ്രശ്നങ്ങളെ അറിഞ്ഞുകൊണ്ട് അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആ സംഘടനയ്ക്ക് വളർച്ചയുണ്ടാകുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി.
കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി ഈ തൊഴിൽ മേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന.
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്, അവരുടേതായിട്ടുള്ള പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്, ചിന്താ സ്വാ- സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ശുഭ്രപതാകയ്ക്ക് കീഴിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിഞ്ഞാൽ ആ വ്യത്യസ്തമായുള്ള ചിന്താഗതികളെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ട് ഈ തൊഴിൽ മേഖലയ്ക്കും ഈ സംഘടനയ്ക്കും വേണ്ടി നിലപാടെടുക്കുന്ന കേരളത്തിലെ പതിനേഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് മെമ്പർമാരുടെ പ്രതിനിധികളായിട്ടാണ് നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. സംഘടന കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മെ മുന്നിൽ നിന്ന് നയിച്ചവർ അവരുടെ ദീർഘവീക്ഷണമായിട്ടുള്ള സംഘടനാ പ്രവർത്തന പരിചയവും അവരുടെ ദീർഘവീക്ഷണവുമാണ് ഇന്ന് കേരളത്തിലെ എന്നല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയായി നമ്മുടെ ഈ സംഘടന വളർന്ന് പന്തലിച്ചിരിക്കുന്നത്. ഇന്ന് കേരളത്തിന് പുറത്തുള്ള ഒത്തിരിയേറെ ഈ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുള്ള സംഘടനകളൊക്കെ വളരെ ആദരവോടെയും ബഹുമാനത്തോടും കൂടിയാണ് എ കെ പി എ പ്രസ്ഥാനത്തെ കാണുന്നത്. ആ കാഴ്ച, ആ അനുഭവം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നേടിയെടുത്തതല്ല. അത് കഴിഞ്ഞ കുറേ കാലമായി നമ്മെ മുന്നിൽ നിന്ന് നയിച്ച നമ്മുടെ നേതാക്കന്മാർ ഈ സംഘടനയ്ക്കും ഈ പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ ഈ ഒരു തൊഴിൽ മേഖലയ്ക്കും വേണ്ടി എടുത്തിട്ടുള്ള നിലപാടുകളുടെയും ആ ചട്ടക്കൂടിന്റെയും ഭാഗമായിട്ട് തന്നെയാണ് മറ്റുള്ള സംഘടനകളൊക്കെ നമ്മളെ വളരെ ബഹുമാനത്തോടുകൂടി നോക്കിക്കാണുന്നത്.
ജില്ലാ സമ്മേളന കൂപ്പൺ പ്രകാശനം സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ ഇൻചാർജ് കെ എം മാണിയും ചേർന്ന് നിർവഹിച്ചു. സംസ്ഥാന secretary C G Titus, Vellangallur block panchayat member Sasikumar, Velookkara panchayat member P V Mathew, merchant association Vellangallur unit president P P Jose, സംസ്ഥാന ഇൻഷുറൻസ് കോർഡിനേറ്റർ പി വി ഷിബു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സജീവ്, ഇ ബി ജിതേഷ്, മുൻ ജില്ലാ പ്രസിഡന്റുമാരായ C S Ranjith, K V Devadas, K K Madhusoodanan എന്നിവർ പ്രസംഗിച്ചു. ഷാജി ലെൻസ്മൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജീസൺ, ജില്ലാ സ്പോർട്സ് ചെയർമാൻ വേണു വെള്ളാങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട മേഖലാ സെക്രട്ടറി സജയൻ കാറളം, ഇരിങ്ങാലക്കുട മേഖലാ treasurer T C Antu, Vellangallur unit president Shaiju Narayanan, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ യൂണിറ്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി ലിജോ ജോസഫ് സ്വാഗതവും ഇരിങ്ങാലക്കുട മേഖലാ പ്രസിഡന്റ് എൻ എസ് പ്രസാദ് നന്ദിയും പറഞ്ഞു.
ഇരിഞ്ഞാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ സ്കൂൾ ലീഡർമാർ, അസിസ്റ്റന്റ് ലീഡർമാർ, co curricular captains, sports captains, house captains, prefects എന്നിവർ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ചുമതലയേറ്റു. വൈസ് ചെയർമാൻ സി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി എത്തിയ ഡോക്ടർ മേജർ രാജേഷ് എസ് നമ്പീശൻ സ്ഥാനചിഹ്നങ്ങൾ സമ്മാനിച്ചു.
ഓരോരുത്തരുടെയും കഴിവുകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് വളർത്തിയെടുത്ത് വ്യക്തിയുടെയും സമൂഹത്തിന്റെയും പുരോഗതിക്കായി ഫലപ്രദമായി ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി അദ്ദേഹം പറഞ്ഞു. Secretary V Rajan, management committee അംഗങ്ങളായ advocate Anandavalli, P K Unnikrishnan, P N Menon, principal Biju Geevarghese, vice principal Sujatha Ramanathan എന്നിവർ പങ്കെടുത്തു. അധ്യാപകരായ അഞ്ജു കെ രാജഗോപാൽ, റോസ്മി ഷിജു, നിഷ നായർ, എ ജി സലീഷ് എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.